നിയമസഭാ കയ്യാങ്കളി കേസ് ഇടതുപക്ഷം രാഷ്ട്രീയ ആയുധമാക്കിയതായും ഹൈക്കോടതി വിധി സന്തോഷമുള്ളതെന്നും മുൻ എം എൽ എ കെ ശിവദാസൻ നായർ. സ്വകാര്യ അന്യായം കൊടുപ്പിച്ചത് ഇടതുപക്ഷം. കേസ് തനിക്ക് മാനസിക വ്യഥയുണ്ടാക്കിയെന്നും തന്റെ ദുരിതം സി പി എമ്മിന് അറിയേണ്ടതില്ലല്ലോ എന്നും ശിവദാസൻ നായർ പറഞ്ഞു. അന്ന് കെ എം മാണി സാറിന് എതിരെയായിരുന്നു പ്രതിപക്ഷ സമരം. ഇന്ന് കെ എം മാണി സാറിന്റെ മകൻ എവിടെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ എന്നും കെ ശിവദാസൻ നായർ ആരോപിച്ചു.
ടി വിയും എല്ലാം നോക്കി നിൽക്കെ, റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കെ നടന്ന ഒരു സംഭവത്തിൽ ഒരു ഹീനമായ ആരോപണം സി പി എമ്മിൻ്റെ നേതാക്കളുടെ നിർദ്ദേശപ്രകാരം കൊടുപ്പിച്ച് ഈ നിലയിൽ അവർ നടത്തിയ അക്രമ സംഭവങ്ങളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ഉണ്ടായത്. ആ ശ്രമത്തിന് ഏറ്റ കനത്ത തിരിച്ചടിയാണ് ഇന്ന് ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടായത്. ഇത് ശ്രീ കെ എം മാണിയെ പോലെയുള്ള ഒരു ഉന്നതനായ നേതാവിനെതിരെ നടത്തിയ ഒരു സമരം അക്രമമാർഗത്തിലേക്ക് സി പി എമ്മിൻ്റെ അറിയപ്പെടുന്ന നേതാക്കളുടെ നേതൃത്വത്തിൽ ആണ് നടന്നത്.